നേരമായി. ഇന്നിനൊന്നും നടക്കില്ല കേട്ടോ.
ദാ സിദ്ധു എത്തിയല്ലോ.
ആ
എന്നാടാ?
ഓ, പ്രശ്നമൊന്നുമില്ല. വിമല രാമനാഥൻ വള്ളിക്കാരനെ കൂട്ടി വന്നിരിക്കുകയാണ് നിന്നെ അനുനയിപ്പിക്കാൻ.
അരെ വാ, ഇത്ര നല്ല കപ്പ ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. എങ്ങനെയാ അമ്മച്ചി ഇത്ര നല്ല കപ്പ ഉണ്ടാക്കുന്നേ? എനിക്കിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ?
ആദ്യം വെള്ളം ചൂടാക്കണം.
ആ
ആ, സിദ്ധാർത്ഥം വന്നല്ലോ.
ആ നമസ്കാരം സിദ്ധാർത്ഥി, ഞാൻ അമ്മയോട് കപ്പയുടെ റെസിപ്പി ചോദിക്കായിരുന്നു.
കപ്പയുടെ ആ ഞാൻ പറഞ്ഞുതരാലോ.
റെസിപ്പി. ആ
ആദ്യം കുറച്ച് ചെറുപയർ പൊടിയും സാമ്പാർ പൊടിയും ശർക്കര പൊടിയും കഞ്ഞിവെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം കുറച്ച് പച്ചമുളകും ക്യാപ്സിക്കോണും സോയാ സോസും ചില്ലി സോസും അജീനമോട്ടോ ഇട്ട് കഴിയുമ്പോൾ നല്ല രുചികരമായ കപ്പ തയ്യാറാകും. വേണേ അവസാനം കുറച്ച് കപ്പ ഇട്ടോട്ടെ.
Funny funny. ഈ ഹ്യൂമർ സെൻസ് ഉണ്ടല്ലേ സിദ്ധാർത്ഥി ആളുകളെ കയ്യിലെടുക്കുന്നത്? എവിടെ വോട്ടന്വേഷിച്ച് ചെന്നാലും സിദ്ധാർത്ഥിയെ ചോദിക്കാം, എന്താ എനിക്ക് വേണ്ടി ഫീൽഡിൽ ഇറങ്ങാത്തെ? അതുകൊണ്ട് കൈയോട് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നാ ഞാൻ.
പിന്നെ ഇന്നിപ്പോ ഇത്ര ലേറ്റ് ആയില്ലേ, നാളെ നമുക്ക് രാവിലെ ഇറങ്ങാം. എന്നാ?
എന്റെ പിന്നാലെ നടന്ന് സ്വൈരം കെടുത്തിയപ്പോ ഞാൻ ഒന്നൊപ്പം വന്നേ ഉള്ളൂ. പറഞ്ഞ പോലെ നാളെ നീ ഇലക്ഷൻ വർക്കിന് ഇറങ്ങോ?
അതെ, സാർ എന്നെ ഒരു പണി ഏൽപ്പിച്ചിട്ടില്ലേ, അതുകൊണ്ട് കുറച്ച് ചില്ലറ തടഞ്ഞു കിട്ടുന്നുണ്ട്.
ആ
ആ കൊച്ചു തിരിച്ച് കാനഡയ്ക്ക് പോയാൽ അത് നിന്ന് കിട്ടും. പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. അതിനിടയ്ക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ടും അതുവരെ എന്നെ ഒന്ന് വെറുതെ വിടണം.
എന്താണ് ഒരു ഗൂഢാലോചന?
ചില ഇലക്ഷൻ തന്ത്രങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു.
ഓ
ഓരോന്ന് പ്ലാൻ ചെയ്യണമല്ലോ.
ഈശോയേ,
ഇനി ഏതെങ്കിലും ഏരിയയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്താനുണ്ടോ?
യെസ്, അങ്ങനെ പലതും നമുക്ക് പ്ലാൻ ചെയ്യാനുണ്ട്.
ഓ പിന്നെ
അപ്പൊ നാളെ രാവിലെ തന്നെ ഓഫീസിലെത്തില്ലേ? അമ്മ, അച്ഛാ, Good night.
ശരി. ഓ ഉണ്ടാവില്ലേ നാളെ അവിടെ?
എന്തിന്?